അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ. അൻ ആയിഷ റളിയല്ലാഹു അൻഹാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ഇന്ന അബ്ഗള റിജാലി ഇലല്ലാഹി അൽ അലദ്ദുൽ ഖസിം. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ പ്രബലമായൊരു ഹദീസാണ് നമ്മൾ കേട്ടത്. ഐഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഇന്ന അബ്ഗള റിജാലി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും വെറുപ്പുള്ള, അള്ളാഹ് ഏറ്റവും ദേഷ്യപ്പെടുന്ന ഒരാൾ, ആളുകളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും വെറുപ്പും കോപവുമുള്ള ആൾ അൽ അലദ്ദുൽ ഹസിം, കുതർക്കിയായ മനുഷ്യനാണ്. അനാവശ്യമായി കുതർക്കങ്ങളിൽ ഏർപ്പെടുന്ന മനുഷ്യനാണ് പടച്ചറബിൻ്റെ അടുക്കൽ ഏറ്റവും വെറുക്കപ്പെട്ടവൻ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തവൻ എന്ന് പറഞ്ഞു. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്, നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി തർക്കിച്ച് ആ തർക്കം മൂത്ത് അത് വാഗ്വാദങ്ങളിലേക്കും പിണക്കത്തിലേക്കും വഴക്കിലേക്കും കശപിശയിലേക്കും അടിപിടികളിലേക്കും ഒക്കെ എത്താറുണ്ട്. എന്ത് നേട്ടമാണതിലൂടെ എന്ന് ചോദിച്ചാൽ ഒരു നേട്ടവുമില്ല. രണ്ട് ആൾ പറഞ്ഞതിൽ ആരുടെ ഭാഗം പറഞ്ഞാലും അതിലൂടെ സമൂഹത്തിനോ ആ വ്യക്തികൾക്കോ ഒരു നന്മയും ഗുണവും ഇല്ലാത്ത അനാവശ്യമായ തർക്കങ്ങൾ. നാവ് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അത് നന്മകൾക്ക് വേണ്ടി ഉപയോഗിക്കണം. എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ? സമൂഹത്തിനോ അല്ലെങ്കിൽ സമുദായത്തിനോ ഒരു ഗുണവുമില്ലാത്ത ഏതെങ്കിലുമൊക്കെ നിസ്സാര കാര്യങ്ങളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തർക്കിക്കുമ്പോൾ അള്ളാഹു നൽകിയ സംസാരശേഷി എന്നുള്ള അനുഗ്രഹം, ആ നാവ് കൊണ്ട് നമ്മൾ നന്മകൾ സമ്പാദിക്കേണ്ടതിന് പകരം അത് വെറുതെ ദുരുപയോഗപ്പെടുത്തുകയാണ്, സമയം പാഴാക്കുകയാണ്. ഒരു സുബ്ഹാനല്ലാ എന്ന് പറഞ്ഞാൽ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അക്ബർ, ഇങ്ങനെ ദിക്റുകൾ നമുക്ക് ആ നാവ് കൊണ്ട് പറയാം. പക്ഷെ അതിനു പകരം അനാവശ്യമായ തർക്കങ്ങളിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ സ്വാഭാവികമായും ബന്ധത്തിന് ഉലച്ചിൽ തട്ടാൻ പിശാച് അവിടെ മാറിയിരുന്ന് കുറുകി കുറുകി ചിരിക്കുന്നുണ്ടാകും, സന്തോഷിക്കുന്നുണ്ടാകും. സത്യവിശ്വാസികളുടെ ഐക്യവും സ്നേഹവും തകർക്കുവാൻ വേണ്ടി നടത്തുന്ന അത്തരം പരിശ്രമങ്ങൾ ഒരിക്കലും നന്മ നിറഞ്ഞതല്ല, അള്ളാഹ് ഇഷ്ടപ്പെടാത്ത സംഗതിയാണെന്നാണ്. അപ്പോൾ നമ്മളൊരാളോടൊരു കാര്യം സംസാരിക്കുമ്പോൾ അതിൻ്റെ പേരിൽ തർക്കിക്കുകയും വാദിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുമ്പോൾ എന്ത് കാര്യം എന്ന് നമ്മൾ ആലോചിക്കണം. എന്നാൽ ഒരിക്കലും അനാവശ്യമായ കുതർക്കങ്ങൾ പാടില്ല എന്ന് പറയുന്ന ഇത്തരം ഹദീസുകളും അതേപോലെ പണ്ഡിതന്മാരുടെ സലഫുസാലിഹീങ്ങളുടെ വാക്കുകളുമൊക്കെ ഉയർത്തിക്കാണിച്ചുകൊണ്ട് സമൂഹത്തിൽ തെറ്റായ പ്രവണതകളും വിശ്വാസങ്ങളും ആചാരങ്ങളുമൊക്കെ നടക്കുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുന്നത് ഈ പറഞ്ഞ വാക്കുകൾക്കും ഉപദേശങ്ങൾക്കും എതിരല്ല. കാരണം മതപരമായി നിർവഹിക്കേണ്ട സംഗതിയാണ് അംറുബിൽ മഅറൂഫും നഹിയുൻ അനിൽ മുൻകറും. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നത് ഇസ്ലാം ശക്തമായി നമ്മളോട് നിർദ്ദേശിച്ചൊരു കാര്യമാണ്. അങ്ങനെ തിന്മകൾക്ക് നേരെ നമ്മൾ മൗനിയായി കഴിഞ്ഞാലോ അള്ളാഹു നമ്മളെ നശിപ്പിക്കും, അള്ളാഹുവിൻ്റെ ശിക്ഷയിറങ്ങും, നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ നടത്തിയാൽ, പ്രാർത്ഥിച്ചാൽ അള്ളാഹ് അത് പരിഗണിക്കുകയില്ല എന്നൊക്കെ പറയുന്ന ശക്തമായ താക്കീതുകൾ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ തർക്കങ്ങൾ സ്വാഭാവികമായും ഉണ്ടാകും, അതിൽ ആവശ്യമുള്ളതുണ്ടാകും, ആവശ്യമില്ലാത്തതുണ്ടാകും. ഇത്തരം ആവശ്യമില്ലാത്ത അനാവശ്യമായ തർക്കങ്ങളെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത്, ഖുർആനിലും എതിർത്ത് പറഞ്ഞത്. നേരെ മറിച്ച് നല്ല രീതിയിൽ മാന്യമായി സംവദിക്കാൻ, ചർച്ച ചെയ്യാൻ ആഹ്വാനമുണ്ട്. അഹ്ലു കിതാബുകാരോട് പറഞ്ഞപ്പോൾ വിശ്വാസികളെ ഉണർത്തിയത് അള്ളാഹു എന്താണ്? വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ, ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ അവരോട് സംവദിക്കുക എന്നാണ്. അപ്പോൾ വിശ്വാസപരമായ വൈകല്യങ്ങൾ കാണുമ്പോൾ, തെറ്റുകുറ്റങ്ങൾ കാണുമ്പോൾ അത് എതിർക്കാൻ, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി, ഒരു തെറ്റ് കണ്ടു, ഒരു തിന്മ കണ്ടു, ശരിയല്ലാത്തൊരു കാര്യം നടക്കുന്നത്, ചെയ്യുന്നത്, പറയുന്നത് നമ്മൾ കണ്ടാൽ മൗനികളാവുകയല്ല ചെയ്യേണ്ടത്. അയാൾക്ക് ഇഷ്ടപ്പെടില്ല, അയാൾ തിരിച്ചു പറയും, അതൊരു തർക്കമാകും എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കല്ല. സാധിക്കുമെങ്കിൽ നമുക്ക് അധികാരവും സ്വാധീനവുമുള്ള ഇടങ്ങളിലാണെങ്കിൽ കൈകൊണ്ട് ആ തിന്മക്കെതിരെ പ്രതികരിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇനി കൈകൊണ്ട് നമുക്ക് എതിർക്കാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിലോ, അത്തരം തലങ്ങളിലാണ് എങ്കിൽ നാവുകൊണ്ട് പറയാലോ, അപ്പോൾ എതിർക്കണം ആ തെറ്റിനെ, അത് അരുത്, ചെയ്യരുത് എന്ന് നമ്മൾ പറയണം. അതിനും പറ്റാത്ത സാഹചര്യമാണെങ്കിൽ മനസ്സുകൊണ്ട് വെറുത്ത് അതിൽ നിന്ന് പിന്മാറി നിൽക്കണം. ഇങ്ങനെ തിന്മകളോട് രാജിയാകാൻ അല്ല ഇസ്ലാം പഠിപ്പിച്ചത്, മറിച്ച് തിന്മകൾക്കെതിരെ ശബ്ദിക്കാൻ, നന്മകൾ പ്രചരിപ്പിക്കാൻ ഖുർആനും ഹദീസുകളുമൊക്കെ ശക്തമായി പറയുന്നുണ്ട്. കുതർക്കത്തിന് പിന്നിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പിശാചായിരിക്കും നമുക്കിങ്ങനെ പലതും തോന്നിപ്പിക്കുന്നത്. പിശാചിൻ്റെ ദുർബോധനം അത് നൽകിക്കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ വാശിയും വൈരാഗ്യവുമൊക്കെ വെച്ച് തർക്കിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത്തരക്കാരുടെ ഇഹപര ജീവിതം നഷ്ടത്തിലാണ് എന്നുള്ള കാര്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്.
ആര് പറഞ്ഞത് ശരിയാണ് എന്ന് വന്നാലും അതിലൂടെ സമൂഹത്തിന് ഒരു നന്മ പറയാനോ ഒരു ഗുണം പ്രതീക്ഷിക്കുവാനോ ഇല്ലാത്ത അനാവശ്യമായ തർക്കങ്ങൾ, ഏതെങ്കിലും പത്രത്തിൽ വന്ന വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ അതിൽ വന്ന വാചകങ്ങൾ അങ്ങനെയാണത് ഇങ്ങനെയാണത് അല്ല എന്നൊരാൾ പറയും, ഇങ്ങനെയാണ് എന്ന് പറയും. അപ്പോൾ കറുത്തതാണോ വെളുത്തതാണോ, കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും എന്താ, ഇങ്ങനെ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ച് നിസ്സാരമായ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള അനാവശ്യ സംസാരങ്ങളും തർക്കങ്ങളും അത് പിശാചിൻ്റെ രീതിയാണ് എന്നാണ് മനുഷ്യൻ്റെ ഒരു ദുസ്വഭാവമായി ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. വ ഇന്ന ശയാത്തീന ലയൂഹൂന ഇലാ ഔലിയാഇഹിം ലിയുജാദിലൂക്കും. നിങ്ങളോട് തർക്കിക്കാൻ വേണ്ടി പിശാചുക്കൾ പിശാചിൻ്റെ ഔലിയാക്കൾക്ക്, മിത്രങ്ങൾക്ക് ദുർബോധനം കൊടുക്കുന്നു. വ ഇൻ അതഅതുമൂഹും ഇന്നക്കും ലമുശ്രിക്കൂൻ. ആ പിശാചിൻ്റെ ദുർബോധനങ്ങൾ സ്വീകരിച്ച് തർക്കിക്കാൻ നിന്നാൽ നിങ്ങളും അത്തരം ആളുകളിൽ പെട്ടുപോകും എന്നാണ് ഖുർആൻ അവിടെ പറഞ്ഞത്. അതേപോലെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലും സൂറത്തുൽ ലുഖ്മാനിലുമൊക്കെ പറയുന്ന തർക്കത്തിൻ്റെ വേറൊരു രീതി, വമിനന്നാസി മൻ യുഅ്ജിബുക ഖൗലുഹു ഫിൽ ഹയാത്തി ദുനിയ വയുഷ്ഹിദുല്ലാഹ അലാ മാ ഫീ ഖൽബിഹി വഹുവ അലദ്ദുൽ ഖിസാം. തെളിവുകളില്ലാതെ ന്യായങ്ങളില്ലാതെ അനാവശ്യമായി തർക്കിക്കുന്ന ചില ആളുകളുണ്ട്. ഐഹിക ജീവിതത്തിൻ്റെ കാര്യത്തിൽ അവരുടെ സംസാരം നിനക്ക് കൗതുകം തോന്നിപ്പിക്കും. അവരുടെ ഹൃദയശുദ്ധിക്ക് അവർ അള്ളാഹുവെ സാക്ഷി നിർത്തുകയും ചെയ്യും. അഥവാ കപടവിശ്വാസികളുടെ ഒരു ലക്ഷണമാണ് എന്നർത്ഥം. വാസ്തവത്തിൽ അവർ സത്യത്തിൻ്റെ കഠിന വൈരികളത്രേ എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ അവർ അങ്ങനെ തർക്കിച്ചു കൊണ്ടിരിക്കും. അവരുടെ മനസ്സിലുള്ളത് സത്യമാണ് അല്ലെങ്കിൽ ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ആ സംസാരങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അത് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സംഗതിയല്ല. വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ. വ്യക്തമായ പ്രമാണങ്ങളുടെ പിൻബലമില്ലാതെ, അതേപോലെ മാർഗനിർദ്ദേശങ്ങളില്ലാതെ അള്ളാഹുവിൻ്റെ കിതാബിനെ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദീനിൻ്റെ വിഷയത്തിലൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞ് തർക്കിക്കുന്ന ആളുകളുണ്ട് എന്നാണ്. അത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത സംഗതിയാണ്. നേരെ മറിച്ച് ഇന്ന ഇന്ന തെളിവുകളുടെയും ന്യായങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇന്നതാണ് ശരി എന്ന് പറഞ്ഞ് നന്മ കൽപ്പിക്കുന്നതും തിന്മ വിരോധിക്കുന്നതും ഈ പറഞ്ഞ ഖുർആൻ വിലക്കിയ ഹദീസുകളിലൂടെ വിലക്കിയ തർക്കങ്ങളിൽപ്പെട്ടതല്ല.
അപ്പോൾ സംസാരങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന നന്മകൾക്ക് വേണ്ടിയായിരിക്കണം നമ്മുടെ ശബ്ദം വിനിയോഗിക്കേണ്ടത്, സമയം ചെലവഴിക്കേണ്ടത്. അതല്ലാതെ നമ്മുടെ എതിരാളികളെ അടിച്ചമർത്താൻ വേണ്ടി നാവിൻ്റെ നീളവും സംസാര വൈഭവവും ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യമായി സംസാരിച്ച് കുതർക്കങ്ങൾ നടത്തി വിജയിക്കാൻ നോക്കുന്നത് ഒരു വിശ്വാസിയുടെ ലക്ഷണമല്ല. നമ്മൾ അത്തരം ആളുകളോട് വിടാതെ അനാവശ്യ ചർച്ചകളിലേക്ക് പോകുന്ന രംഗം കണ്ടാൽ വൈദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ, അതിൽ നിന്ന് രക്ഷപ്പെടുന്നൊരു വഴി സ്വീകരിക്കണമെന്നാണ്. ആ തർക്കത്തിന് നമുക്ക് താല്പര്യമില്ല എന്ന രീതിയിൽ അയാളെ അങ്ങ് അവഗണിച്ചേക്കണം. ആ തർക്കത്തിലേക്ക് നമ്മൾ പോകരുത്. നമ്മുടെ സമയം നഷ്ടപ്പെടുത്താനുള്ളതല്ല. നമ്മുടെ നാവ് നരകത്തിൻ്റെ വഴികൾ തുറന്ന് അല്ലെങ്കിൽ അതിലേക്കുള്ള സമ്പാദ്യം കൊയ്തെടുക്കുവാനുള്ളതായിക്കൂടാ എന്നൊരു ശ്രദ്ധയോടുകൂടി നാവ് വിനിയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അനാവശ്യ തർക്കങ്ങളിൽ നിന്ന്, കുതർക്കങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയ സംസാരമെന്ന അനുഗ്രഹത്തെ, നാവ് എന്ന നിഅമത്തിനെ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന നന്മകൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.